നമസ്കാരം. കണ്ണൂർ വിഷന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരുടെ അല്ലെ കൗമാരപ്രായക്കാരുടെ കലയുടെ മാമാങ്കത്തിൻ്റെ നാലാം നാളാണ് ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പയ്യന്നൂർ വെച്ച് നടക്കുന്ന കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ തത്സമയ സംപ്രേഷണമാണ് kannurvision ചാനലിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലസാറോ അക്കാദമി പയ്യന്നൂർ ആൻഡ് മട്ടന്നൂരാണ് നമ്മുടെ മെയിൻ സ്പോൺസർ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഓരോ കലയുടെയും നമുക്ക് ഓരോ കലോത്സവത്തിലും അതിൻ്റേതായ ഒരുപാട് മത്സരാർത്ഥികൾ, ഏകദേശം പത്തായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മത്സരാർത്ഥികളാണ് ഈ ഒരു കണ്ണൂർ ജില്ല കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ അഞ്ച് ദിവസങ്ങളായിട്ട് പങ്കെടുക്കുന്നത്. അപ്പം ഈ ഓരോ കലാ കലോത്സവ വേദികളിൽ നിന്നും വിജയികളാവുന്നവർ നമ്മുടെ സംസ്ഥാന തല മത്സരത്തിലേക്കൊക്കെ പോകുന്നുണ്ട്. പക്ഷേ നമ്മുടെ യു പി സെക്ഷനിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ മത്സരിക്കുന്നത് അവർക്ക് ജില്ല വരെ മാത്രമേ അവരുടെ മത്സരങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കാനുള്ള അവസരമുള്ളൂ. സംസ്ഥാനത്തേക്ക് നമ്മുടെ യു പി സെക്ഷനിലെ കുട്ടികൾക്കൊന്നും മത്സരം കൊണ്ടുപോകാനുള്ള അവസരമില്ല എന്നുള്ളതാണ്. അപ്പം ഇന്നലെ കാരണം അവരിനി അടുത്ത ക്ലാസ്സിലോട്ടൊക്കെ വരുന്ന സമയത്ത് അവർക്കും സംസ്ഥാന തലത്തിൽ മത്സരിക്കാനുള്ള സന്ദർഭം ലഭിക്കും. കാരണം ഓരോ നമ്മൾ സ്റ്റാൻഡേർഡ് കഴിയുമ്പോഴുമാണ് നമുക്ക് കലയുടേതായി കഴിഞ്ഞാലും സ്പോർട്സിൻ്റെ ആയി കഴിഞ്ഞാലും നമ്മുടെ പ്രകടനങ്ങൾ പ്രേക്ഷകരുടെ മുന്നിൽ അല്ലെങ്കിൽ മറ്റവരുടെ മുന്നിൽ അവതരിപ്പിക്കാനും മത്സരിക്കാനും അതിലൂടെ നമ്മുടെ കഴിവുകൾ കാണിച്ചു കൊടുക്കാനുള്ള അവസരങ്ങൾ നമുക്കുണ്ടാണെങ്കിൽ അതിൽ എല്ലാത്തിനും ഓരോ സമയമുണ്ട്. ഇപ്പം നമ്മുടെ കേരളോത്സവം പോലുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സ്കൂൾ തലത്തൊക്കെ വിട്ടിട്ട് പോകുന്നവർക്കായിട്ടുള്ള ഒരു മത്സരത്തിനുള്ളൊരു അവസരമാണ് കേരളോത്സവം പോലുള്ള പരിപാടികൾ. ഇപ്പോൾ സ്കൂൾ കലോത്സവത്തിൽ അത്തരത്തിലുള്ള നമ്മുടെ യു പി സെക്ഷൻ ആണെങ്കിൽ നമ്മുടെ ഇത് ജില്ലയ്ക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റും. ഇപ്പം ജില്ല കഴിഞ്ഞാൽ സംസ്ഥാനത്തേക്ക് പോകാൻ സാധിക്കില്ല. ഇപ്പം ഇവിടെ എൻ്റെ മുന്നിൽ നമ്മുടെ കടവത്തൂർ ഉള്ള കടവത്തൂർ പിന്നെ വെസ്റ്റ് യു പി സ്കൂളിലെ മുഹമ്മദ് കെ എം എന്ന് പറയുന്ന കുട്ടിയാണുള്ളത്. മോനൂട്ടൻ മാപ്പിള പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡ് നേടിയ കുട്ടിയാണ്. പക്ഷെ ആ കുട്ടിക്ക് നമ്മുടെ സംസ്ഥാനത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. കാരണം ഇവിടെ ജില്ല വരെ മാത്രമേ മത്സരിക്കാൻ സാധിക്കുള്ളൂ. ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിയ മുഹമ്മദാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ നമുക്ക് മുഹമ്മദിനെ സ്വാഗതം ചെയ്യാം. നമസ്കാരം കുട്ടാ. യെസ്, മുഹമ്മദിന്റെ വീട് കറക്റ്റായിട്ട് വരാം മോനെ. വീട് വീട്
ഉമ്മത്തൂർ. ഉമ്മത്തൂർ.
ഉമ്മത്ത് ഉമ്മത്തൂര്.
ഉമ്മത്തൂർ.
ആ അത് ശരി ശരി. എങ്ങനെയുണ്ട് മൊത്തത്തിൽ? എങ്ങനെയുണ്ടായിരുന്നു മത്സരം? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. വല്ല നമുക്കൊരു ഈ വിഷയം ഉണ്ടായിരുന്നു, പ്രസംഗ മത്സരത്തിന് വിഷയം ഉണ്ടായിരുന്നോ?
അവർ മൂന്ന് വിഷയം തരൂ, എന്നിട്ട് ആടുന്ന് ഒരു വിഷയം നമുക്ക് നമ്മളോട് പറയാൻ പറയും.
ആ ഇത് മൂന്ന് വിഷയം തരും, അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ആ
അല്ല, ആടുന്ന് മാഷന്മാർ തരും.
മാഷ് തരും. ഈ മൂന്ന് വിഷയം ഏതൊക്കെയായിരുന്നു?
ഹിമായത്ത് തൊബിയ, യൗമുൽ ആലമിൻ ലുഗത്തിൽ അറബിയ, ഖസായിസ് ലുഗത്തിൽ അറബിയ.
ആ ആ ആ അതിൽ മോൻ ഏത് വിഷയം എടുത്തേ?
യൗമുൽ ആലമിൻ ലുഗത്തിൽ അറബിയ.
അപ്പം അത് മുന്നേ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ മോൻ അറിയായിരുന്നോ?
ആ,
അറിയായിരുന്നു. പിന്നെ ഇതിനാരെ കൂടെ സപ്പോർട്ട് ചെയ്ത് തന്നതാരാണ്?
എൻ്റെ ഉപ്പയും എൻ്റെ അറബിക്കിൻ്റെ സാറും റാഷിദ്
ആ ഉപ്പയുടെ പേരെന്താ? അറബിക് മാഷ പേര് ഇവിടെ വന്നിട്ടുണ്ടോ?
ബാസിൽ. ആ.
വന്നിട്ടുണ്ട്. ഓക്കെ. അപ്പം അറബിക് മാഷും ഉപ്പയാണ് മോന് മാപ്പിള പ്രസംഗ മത്സരത്തിൽ പങ്കെടുക്കാനും ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ എത്തരത്തിൽ നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിൽ പ്രേക്ഷകരുടെ മുന്നിലും അതുപോലെ തന്നെ സദസ്സിൻ്റെ മുന്നിലും ജഡ്ജിൻ്റെ മുന്നിലും എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത് കുട്ടിയുടെ നമ്മുടെ മുഹമ്മദ് കേമന്റെ ഉപ്പയും അതുപോലെ തന്നെ അധ്യാപകനായ, എന്താ അധ്യാപകന്റെ പേര്?
ബാസിൽ. ബാസിൽ സർ.
ബാസിദ്. ആ ബാസിദ് സാറാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ബാസിദ് മാഷ്, ഉപ്പയുടെ പേരെന്താണ് പറഞ്ഞേ?
റാഷിദ്.
റാഷിദ് മാഷ്, ബാസിദ്. ഇപ്പൊ രണ്ടും പ്രാസം കൊണ്ട് ഏതാണ്ട് ഒരുപോലെ ഇരിക്കുന്ന രണ്ടുപേരാണ്. അപ്പൊ നമുക്ക് പിന്നെ മോനാ പ്രസംഗം മത്സരത്തിന് നടത്തിയ ചെറിയൊരു പോർഷൻ അവിടെ ചെയ്യാവോ? ഒന്ന് പറയാം. Okay, ready.
ആദ്യത്തെ ഭാഷ.
ആ, അതാദ്യത്തെ പോർഷൻ.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله من اتبعهم بإحسان إلى يوم الدين. أما بعد، أيها الرئيس الفاضل والمستمعون الكرام وزملائي الأحباء، السلام عليكم ورحمة الله وبركاته. أنا مسرور جدا في الإلقاء خطبة عربية عن الموضوع يوم العالمي للغة العربية. هذا موضوع مهم معاصر في هذا العصر الحديث. زملائي الأعزاء، لهذه اللغة ميزات عديدة وخصائص كثيرة. هذه اللغة من إحدى اللغات السامية القديمة. هذه اللغة من إحدى اللغات العالمية الست. قررت منظمة الأمم المتحدة للتربية والعلم والثقافة يونسكو هذه اللغة لغة رسمية مع اللغات العالمية الخمس، هي اللغة الأفرنجية والروسية والإنجليزية والأسبانية والصينية ثم العربية. فتعرف هذه اللغات فريسكا، وبعد إعلانها سادسا قال رئيس يونسكو: هذه اللغة قنطرة وتربط ثقافات عديدة.
അടിപൊളി. എനിക്കിതിൻ്റെ അർത്ഥമൊന്നും അറിഞ്ഞുകൂടാ, എന്നിരുന്നാലും കാരണം നമുക്ക് ഈ ഈ പ്രസംഗം പോലുള്ള മത്സരങ്ങളിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ബോഡി ലാംഗ്വേജിൻ്റെ പ്രശ്നം വരുന്നത്. ഇപ്പം നമ്മൾ പാട്ടൊക്കെ ആണെങ്കിൽ നമുക്കത് ലയിച്ച് ഇതാക്കാം. പക്ഷേ പ്രസംഗ മത്സരത്തിൽ പങ്കെടുക്കുന്ന പണ്ട് മുതലേ കാണുന്നതാണ് കാലെങ്ങനെ വെക്കണം, പ്രസംഗ സമയത്ത് കൈയുടെ മൂവ്മെന്റ്സ് എങ്ങനെയായിരിക്കണം, ഇതൊക്കെ ഭയങ്കര ഒരു പ്രശ്നമാണ്. പക്ഷെ മോനിപ്പം ചെയ്തതിൽ, കാരണം ഇരുന്നിട്ടാണ് നമ്മുടെ മുന്നിൽ ഇന്റർവ്യൂവിൽ മോൻ പറഞ്ഞെങ്കിലും വളരെ സ്മൂത്തായിട്ട് മോൻ സംസാരിക്കുന്ന പ്രസംഗിക്കുന്ന സമയത്ത് രണ്ട് കൈ കൊണ്ട് നമുക്ക്, അല്ലെങ്കിൽ ഒരു കൈ കൊണ്ട് തന്നെ ഇപ്പം കയ്യിൽ മൈക്കിൽ പിടിച്ചോണ്ട്, കാരണം കൈ കൊണ്ട് ആ പ്രസംഗത്തിൻ്റെ ഉച്ചാരണത്തിന് കണക്കായിട്ട് ആക്ഷൻ കാണിക്കുന്നത് ഒരു വലിയൊരു കാര്യമാണ്. കാരണം നമുക്കതിൽ രണ്ട് സന്ദേശമുണ്ട് അല്ലേ? നമ്മൾ പറയുന്നത് മറ്റുള്ളവർ കേൾക്കുമ്പോഴും ഈ ആക്ഷൻ കാണിക്കുമ്പോൾ കാണുകയും ചെയ്യുന്നൊരു രണ്ട് ഫീലാണ്. എന്നാൽ വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചു. എന്തായാലും ഭാവിയിൽ എന്താണ് ആകാനുള്ളൊരു ആഗ്രഹം? എന്താ മോന്?
പൈലറ്റ്.
പൈലറ്റാണ്. അപ്പം പ്രാസംഗികനും പൈലറ്റും ആയിട്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം നമ്മ മോന് ചെറിയ സമ്മാനമുണ്ട്. സ്കൈ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനം നമ്മുടെ മുഹമ്മദ് കേമന് കണ്ണൂർ വിഷന്റെ വകയായിട്ട്.
Okay, thank you.